നിൽക്കുകയാണ്. ആ ധാർമ്മികതയുടെ അതിർത്തിക്കല്ലിൽ തട്ടിയാണ് ഇ.പി. ജയരാജൻ തലകുത്തി വീണത്. മണിയാശാനാകട്ടെ തട്ടി വീഴാതിരിക്കാനായി ധാർമ്മികതയുടെ അതിർത്തിക്കല്ല് കയ്യിൽ കൊണ്ടു നടക്കുകയാണ്. ഇതൊക്കെ സഹിക്കാം. മണിയാശാനെതിരെ കോൺഗ്രസുകാരെല്ലാം ധാർമ്മിക പ്രസംഗവുമായി രംഗത്തെത്തി എന്നതാണ് ഏറ്റവും രസകരമായത്. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ധാർമ്മിക പ്രസംഗമാണ്. ഇത് കേട്ടാൽ ചിരിക്കാത്തവർ ഈ ഭൂലോകത്ത് ഉണ്ടാകുമോ?
ധാർമ്മികത ആരെയും അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല, സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ധാർമ്മികത മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റുള്ളവർക്ക് ധാർമ്മികത, ഞാൻ പറഞ്ഞല്ലോ, ധാർമ്മികത ആരും അടിച്ചേൽപ്പിക്കേണ്ടതല്ല, അത് സ്വയം തീരുമാനിക്കേണ്ടതാണ്, പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ 5 കൊല്ലം എടുത്ത നിലപാട് ഞാനൊന്ന് ആവർത്തിച്ചതാണ്. ഇന്നിപ്പോ അവരെ ബാധിക്കുന്നൊരു പ്രശ്നം വന്നപ്പോ അവരതിൽ നിന്ന് അന്ന് പറഞ്ഞതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ധാർമ്മികത ആരും അടിച്ചേൽപ്പിക്കേണ്ടതല്ല.
ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് മൊയ്തീൻ.